ഈ വിദ്യാലയത്തിൻ്റെ സമാരാധ്യയായ പ്രിൻസിപ്പൽ ശ്രീമതി ഫാത്തിമക്കുട്ടി, വാസ്തവത്തിൽ പരിപാടിയെല്ലാം നിശ്ചയിച്ച ശേഷമാണ് എൻ്റെ ആത്മസുഹൃത്തായ ജലീലിൻ്റെ ധർമ്മപത്നിയാണ് അവരെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് എനിക്ക് പ്രത്യേക ചാരിതാർത്ഥ്യമുണ്ട് ഇവിടെ വരാനെന്ന് കൂടി ആനുഷാംഗികമായി സൂചിപ്പിച്ചു കൊള്ളട്ടെ. പ്രിയ സുഹൃത്ത് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നല്ല പുസ്തകം എനിക്ക് ലഭിച്ചു. ഇന്തോനേഷ്യയിലെ ക്ഷേത്ര സമുച്ചയങ്ങളുള്ള ഒരു പ്രദേശത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകം അദ്ദേഹം എനിക്ക് തരികയുണ്ടായി. അങ്ങനെയുള്ള എഴുത്തുകാരൻ അതിന് മുമ്പത്തെ പുസ്തകവും എനിക്ക് തന്നിട്ടുണ്ട്. എനിക്കേറെ പ്രിയങ്കരനായ ശ്രീ KT Jaleel അവർകളെ, Ashraf Ambalathingal, KV Unnikrishnan, T Radhakrishnan, V Gopalakrishnan, Noushad, മറ്റുള്ള വിശിഷ്ട വ്യക്തികളെ, വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, പിഞ്ചു കുഞ്ഞുങ്ങളെ, നമസ്കാരം. വാസ്തവത്തിൽ ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. കാരണം നാളെ ഗാന്ധി സ്മൃതി ദിനമായതുകൊണ്ട് ഗോവ രാജ്ഭവനിൽ ഔപചാരികമായ ചടങ്ങുണ്ട്. അപ്പോൾ ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് കൊണ്ട് എനിക്കിവിടെ നിന്നും അങ്ങോട്ട് പോകണം. പോകേണ്ടി വരുമ്പം നാല് നാലരയ്ക്കെങ്കിലും ഇവിടുന്ന് പോയെങ്കിലേ അതിന് ബാംഗ്ലൂരേക്ക് എത്തി അവിടെ നിന്ന് വേണം പോകാൻ. അപ്പം അതുകൊണ്ട് അധ്യക്ഷൻ ഉൾപ്പെടെ ജലീൽ ഉൾപ്പെടെ എല്ലാവരും എന്നെ സഹായിച്ചത് കൊണ്ടാണ് എനിക്ക് ആദ്യം പ്രസംഗിക്കാൻ അവസരം ലഭിച്ചത്. ഞാൻ അങ്ങനൊരു സൗകര്യം ചെയ്തു തന്നതിനും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങളുടെ എല്ലാം അനുമതിയോടെ ഗവർണർമാർ സാധാരണ വന്നാൽ അവസാനം പ്രസംഗിക്കണം, അത് പൂർണ്ണമായിരിക്കണം, ഇടയ്ക്ക് ഇറങ്ങിപ്പോകാൻ പാടില്ലെന്നൊക്കെയാണ് നമ്മുടെ സ്ട്രിക്റ്റായിട്ടുള്ള നിർദ്ദേശങ്ങൾ. പക്ഷേ എനിക്കൊരു പ്രത്യേകതയുണ്ട്, എൻ്റെ കുടുംബാംഗങ്ങളെ പോലെയാണ് എല്ലാവരെയും കരുതുന്നത്. നിങ്ങളെല്ലാം എൻ്റെ കുടുംബാംഗങ്ങളാണ്. എൻ്റെ ഒരു അസൗകര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ അനുവദിച്ചാൽ എനിക്ക് പോകാം, എന്നെ അനുവദിക്കണമെന്ന് കൂടി അപേക്ഷിച്ചുകൊണ്ട്. valanchery ചരിത്രമുറങ്ങുന്ന ഒരു പ്രദേശമാണ്. ചരിത്രത്തിൻ്റെ താളുകളിൽ ഒട്ടേറെ അധ്യായങ്ങൾ ഈ പ്രദേശങ്ങളോടൊക്കെ ബന്ധപ്പെട്ട് വിവിധ കാര്യങ്ങളെക്കുറിച്ചും കാരണങ്ങളെക്കുറിച്ചും വായിച്ച് മനസ്സിലാക്കാനും ഒക്കെ സാധിച്ച ഒരു വിദ്യാർത്ഥി, ചരിത്ര വിദ്യാർത്ഥി കൂടിയാണ് ഞാൻ. ഇവിടെ വന്നെത്തിയപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത്, ഞാൻ വായിച്ചില്ല, ജലീൽ സാഹിബ് എഴുതിയ പുസ്തകം കണ്ടപ്പം വളരെ ആകർഷകമായി തോന്നുകയുണ്ടായി. ഞാൻ ഇന്തോനേഷ്യ പോയിട്ടില്ലെങ്കിലും അവിടെയുള്ള പ്രത്യേകതകളെക്കുറിച്ച് ഒട്ടേറെ സുക്കാർണോ എഴുതിയ പുസ്തകം ഉൾപ്പെടെ, ആ പുസ്തകം ഇപ്പം ലഭ്യമല്ല, സംഘടിപ്പിച്ച് വായിക്കാൻ അവസരം ലഭിച്ച ഒരാളാണ് ഞാൻ. അവിടുത്തെ പ്രത്യേകതയെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുകയായിരുന്നു. അവിടെ 91% ജനങ്ങൾ അവരേകദൈവ വിശ്വാസികളാണ്. പരമകാരുണികനായ അള്ളാഹുവിൽ വിശ്വസിക്കുകയും ദൈവസങ്കല്പത്തിൽ അത് മാത്രം സ്വീകരിക്കുകയും ചെയ്യുന്ന ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട അംഗങ്ങളുള്ള ഒരു ഇസ്ലാമിക രാഷ്ട്രമായി പ്രഖ്യാപിച്ച ഒന്നാണ് ഇന്തോനേഷ്യ എന്നാണ് ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അതവിടെ പോയി കുറേ ചെലവഴിച്ചതുകൊണ്ട് എന്നേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് അറിയാം. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ലോകത്ത് ഒരു ഭരണകൂടം, ഗവൺമെൻറ് ഔപചാരികമായി രാമായണമേള നടത്തുന്ന ഒരേ ഒരു രാജ്യമേ ലോകത്തുള്ളൂ. ഇന്ത്യയില്ല, നേപ്പാളില്ല, ഞാൻ അങ്ങനെയുള്ള ഇപ്പൊ 6ഓ 7ഓ രാജ്യങ്ങളിൽ അത്തരത്തിലുള്ള ഹൈന്ദവ വിശ്വാസികളായ ആളുകൾ അധികാരത്തിൻ്റെ ഉന്നത ശ്രേണിയിലുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു രാജ്യമായതുകൊണ്ട് ഇന്തോനേഷ്യയെ പറ്റി കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ കിട്ടുന്ന ഏതവസരവും ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് ഇന്തോനേഷ്യയിലെ ഇന്ത്യയിലെ നയതന്ത്ര പ്രതിനിധി ഔപചാരികമായി ഗോവയിൽ വന്നപ്പോഴും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഒട്ടേറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് ജലീല എഴുതിയ പുസ്തകം എൻ്റെ ഉള്ളടക്കം എന്തെന്നറിയില്ല, പക്ഷെ അതിനെപ്പറ്റി പഠിക്കാനും മറ്റാളുകൾ മനസ്സിലാക്കാനുമുള്ള ഒരു വഴിത്താര നമ്മുടെ മലയാളത്തിൽ വെട്ടിത്തെളിച്ചു എന്നതിന്, അല്ല, ഉള്ളടക്കം ഒരു പക്ഷേ വ്യത്യസ്തമായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തെ അനുമോദിക്കുകയാണ്. അവിടുത്തെ ഭരണാധിപന്റെ ഗാർഡനിലേക്ക് കടക്കുമ്പം ഭഗവത്ഗീത ഉപദേശിക്കുന്ന ശ്രീകൃഷ്ണനും അർജുൻ്റെയും ഒരു ചിത്രമാണ് അവിടെ പ്രതിഷ്ഠിച്ചു എന്ന് പറയാൻ പാടില്ല, ഇസ്ലാമിക രാജ്യമായിരുന്നു. അവിടെ ആലേഖനം ചെയ്ത് ദൃശ്യം ആക്കി തീർത്തുള്ളതെന്ന് അവിടുത്തെ എന്നെ കാണാൻ വന്ന പ്രതിനിധി പറയുകയുണ്ടായി. അവിടുത്തെ എയർലൈൻസിൻ്റെ പേര് നമ്മുടെ എയർ ഇന്ത്യ എന്നുള്ളതിന് പകരം അവിടുത്തെ എയർലൈൻസിൻ്റെ പേരാണ് ഗരുഡ എയർലൈൻസ്. അതുപോലെ അവിടുത്തെ 5 ബാങ്കുകളിൽ ഒന്നിൻ്റെ പേര്, ഔപചാരിക ബാങ്കുകളിൽ ഒന്നിൻ്റെ പേരാണ് കുബേര ബാങ്ക്. ബാലിയും പാടലിപുത്രവും ഒക്കെ പേര് മാറ്റാതെ ഇന്നും അവിടെ നിലനിൽക്കുകയാണ്. കുറച്ചു കാലം മുമ്പ് വരെ അവിടുത്തെ കറൻസി നോട്ടിൽ എൻ്റെ ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഇപ്പോഴും എൻ്റെ ഫയലിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഗണേശൻ ആ ആലേഖനം ചെയ്ത റുപ്പിക ഇറക്കിയ, ഇപ്പോഴതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു രാജ്യം, അവർ പറയുന്നു വിശ്വാസമാറ്റമുണ്ടായാലും ദൈവിക സങ്കല്പത്തിലേക്കുള്ള മാറ്റത്തെ 100% ഉൾക്കൊള്ളുമ്പോഴും സംസ്കാരവും പൈതൃകവും നിലനിർത്തണമെന്നുള്ളതാണ് കാഴ്ചപ്പാടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിൽ ഇതുപോലെ ആദ്യത്തെ പുസ്തകമാണ്. ഞാൻ ഒരിക്കൽ കൂടി എനിക്കേറെ പ്രിയങ്കരനായ ജലീലിനെ ഞാൻ അനുമോദിക്കുകയാണ്. എഴുത്താണ് നിങ്ങളുടെ എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളെ, ഈ വിദ്യാലയം valanchery ക്ക് തിലകക്കുറിയായ വിദ്യാലയം, അതിൻ്റെ 7 പതിറ്റാണ്ടിലധികം കാലം നിങ്ങൾ പിന്നിട്ട് സാമൂഹ്യ ജീവിതത്തിലേക്ക്, ജീവിതത്തിൻ്റെ ഒട്ടേറെ മേഖലകളിലേക്ക് നമ്മൾ എത്ര കുട്ടികൾ ഇവിടെ നിന്നും പഠിച്ചു പോയവര് വ്യത്യസ്തമായ മേഖലകളിലെ നമ്മുടെ നാടിൻ്റെ മണിമുത്തുക്കളായി നിൽക്കുകയാണ്. പക്ഷെ അവരെല്ലാം സന്ദേശവാഹകരാണ്. ഈ സ്കൂളിൻ്റെ, ഈ കലാലയത്തിൻ്റെ പൈതൃകം, ഈ പ്രദേശത്തിൻ്റെ തനിമ, ഇതെല്ലാം മാനവരാശിക്ക് മുമ്പിൽ അവതരിപ്പിക്കേണ്ട മെസ്സഞ്ചേഴ്സായി ഞാൻ അവരെ കാണുകയാണ്. ശബ്ദ ടെസ്റ്റിന് വേണ്ടി പോയി ആകാശവാണിയിൽ, പക്ഷേ ശബ്ദശുദ്ധിയില്ല പാട്ടിനെന്ന് പറഞ്ഞ് സെലക്ഷൻ കിട്ടാതെ പോയ ആളാണ്. അമിതാഭ് ബച്ചൻ അഭിനയത്തിനായി പോയപ്പോൾ ആദ്യ സംരംഭത്തിൽ അതിന് പറ്റിയ ആളല്ലെന്ന് പറഞ്ഞ് മടക്കി അയച്ച ചരിത്രം അമിതാഭ് ബച്ചന്റെ ജീവിതത്തിലുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നു, എത്ര എത്ര യേശുദാസന്മാര് നമുക്കിടയിൽ ജീവിച്ച് കടന്നുപോയവർ, ഇന്നും ജീവിക്കുന്നവർ, അവരെ കണ്ടെത്താൻ നമുക്ക് സമൂഹത്തിന് സാധിക്കുമോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. അതുകൊണ്ടാണ് കണ്ടെത്തലാണ് പ്രാധാന്യം എന്ന് ഞാൻ പറയാൻ ഇടയായിട്ടുള്ളത്. ഭാരതത്തിലെ ഏതെങ്കിലും ഒരു രാജാവ് അന്യപ്രദേശങ്ങളെ കീഴടക്കാനായി പോയി അതിനെ ആക്രമിച്ച് കീഴടക്കിയ ഒരു സംഭവമെങ്കിലും ഈ നാടിനോട് ബന്ധപ്പെട്ട് നമുക്ക് ചൂണ്ടിക്കാട്ടാൻ സാധിക്കുമോ? കടൽ കടന്നുപോയി അന്യരാജ്യങ്ങളെ കീഴടക്കിയ ചരിത്രം നമുക്കില്ല. ആനോഭദ്ര കൃതമോ എന്ന വിശ്വന്തക, ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും ശുഭചിന്തകൾ വരട്ടെ, അതിനെല്ലാം സ്വീകരിക്കാൻ സാധിക്കുമെന്നുള്ള മഹത്തായ കാഴ്ചപ്പാട്, വിശ്വാസപരമായും സർവധർമ്മ സമഭാവം, എല്ലാം ധർമ്മങ്ങളാണ്. ഈ ധർമ്മത്തിന് നമ്മുടെ പ്രിൻസിപ്പൽ ഇവിടെയുണ്ട്. ഏതോ ധർമ്മസ്തതോ ജയ. സുപ്രീം കോടതിയുടെ ആപ്തവാക്യം എന്താ? ജലീൽ ഉൾപ്പെടെയുള്ള ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നു, സുപ്രീം കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മോട്ടോ എഴുതി വെച്ചിട്ടുള്ളത് എന്താ? ഏതോ ധർമ്മ സ്തതോ ജയ. എന്താ ധർമ്മം? ധർമ്മം ഒരു മതത്തിൻ്റെതല്ല. ധർമ്മമെന്ന് പറയുന്നത് ഭാരതത്തിന്റെ കാഴ്ചപ്പാടനുസരിച്ച് എല്ലാത്തിൻ്റെയും ഒന്നിച്ചു കൂടലാണ്. അതുകൊണ്ട് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമെല്ലാം ആ ധർമ്മമെന്ന സങ്കല്പത്തിൽ വരുന്നതാണ്. അതിന് ഉചിതമായൊരു ഇംഗ്ലീഷ് വാക്ക് പറയാൻ നമുക്ക് സാധിക്കില്ല എന്ന് ഞാൻ ആധികാരികമായി തന്നെ ഡോക്ടർ എസ് രാധാകൃഷ്ണനെ ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, there is no equivalent to the word dharma. പക്ഷെ സുപ്രീം കോടതി പരമോന്നത നീതിപീഠം ഏത് ഭരണഘടനയും നിയമവും ഏതും ആത്യന്തികമായ വ്യാഖ്യാനമാണ് 142-ാം അനുച്ഛേദ പ്രകാരം ഈ രാജ്യത്തിന്റെ നിയമം. പാർലമെന്റ് പാസാക്കിയാലും നിയമസഭ പാസാക്കിയാലും ആത്യന്തികമായി നിയമത്തെ വ്യാഖ്യാനിച്ചെന്താണോ സുപ്രീം കോടതി പറയുന്നത് ആ വ്യാഖ്യാനമാണ് രാജ്യത്തിന് നിയമമായി മാറുന്നത്. അങ്ങനെയുള്ള സ്ഥാപനം യഥോ ധർമ്മ തഥോ ജയ എന്ന് എഴുതി വെച്ചപ്പോൾ ആ ധർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഗാന്ധാരിയെയാണ്. മഹാഭാരതത്തിൽ 11 സ്ഥലത്ത് ധർമ്മമെന്ന് പല ഘട്ടങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ആകർഷകമായി തോന്നുന്നത് ഗാന്ധാരിയാണ്. ഒരു ജീവിതം മുഴുവൻ തൻ്റെ പ്രാണനാഥന് വേണ്ടി കണ്ണില്ലാത്തതുകൊണ്ട് എൻ്റെ കണ്ണും പൊട്ടിക്കൊണ്ടുള്ള ത്യാഗം, അത് വേണോ വേണ്ടോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ജീവിതം മുഴുവൻ സമർപ്പിച്ച സമർപ്പണത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകമായി നമ്മൾ കാണുമ്പോൾ എനിക്കവരെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് അവരെ നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരൊറ്റ കാര്യത്തിൻ്റെ പേരിലാണ്. കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നു. യുദ്ധം അങ്ങോട്ടോ ഇങ്ങോട്ടോ കൗരവപക്ഷത്തെ നയിക്കുന്നത് ദുര്യോധനാണ്. ആ ദുര്യോധനൻ തുടങ്ങിക്കഴിഞ്ഞു. ജീവൻ പോലും അപകടത്തിലാണ്. ആർക്കെന്തും സംഭവിക്കാം. അർജുനൻ മരിച്ചേക്കാം, ദുര്യോധനൻ മരിച്ചേക്കാം, ടാർഗറ്റഡാണ്. ആ സമയത്ത് ദുര്യോധനൻ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, അമ്മേ യുദ്ധമാണ്, അമ്മ എന്നെ അനുഗ്രഹിക്കണം. ജീവിതത്തിലെ ഏറ്റവും വലിയ ത്യാഗനിർഭരമായ ജീവിതം നയിക്കുന്ന അമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ അതെനിക്കൊരു പുണ്യമാകുമെന്ന് പറഞ്ഞുകൊണ്ട് സമീപിച്ചപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്ന അമ്മമാരെല്ലാവരും സ്വന്തം മകൻ അങ്ങനെ ഒരു ഘട്ടത്തിൽ ജീവനെപ്പോലും രക്ഷപ്പെടുത്താനായി അമ്മയുടെ അനുഗ്രഹം തേടി വരുമ്പോൾ, മകനെ നീ വിജയശീലാളിതനാകുക, നീ ജയിക്കുക, നീ ജയിക്കട്ടെ എന്നല്ല പറയുക. പക്ഷെ ഇവിടെ ഒരമ്മ പറഞ്ഞത് അതല്ല. ഏതോ ധർമ്മ തതോ ജയ, എവിടെയാണോ ധർമ്മമുള്ളത് ആ ധർമ്മം ജയിക്കട്ടെ എന്നാ പറഞ്ഞത്. ഇതാണ് നമ്മുടെ പൈതൃകം. ആ പൈതൃകമുള്ളത് കൊണ്ടാണ് ഏകം സത് വിപ്രാ ബഹുധാ വദന്തി. സത്തെന്ന് പറഞ്ഞാൽ സത്ത, ഏകം സത്, ഒരേ ഒരു സത്യമേ ഉള്ളൂ. നമ്മൾ വിവിധ മതവിശ്വാസികളെല്ലാം ജീവിതത്തിൽ ആചാര അനുഷ്ഠാനങ്ങളോട് എത്തിപ്പെടാൻ വേണ്ടിയുള്ള നെട്ടോട്ടം. നമ്മുടെ ജീവിതം ഒരു യാത്രയാണ്, അനന്തമായ യാത്രയാണ്. ആ യാത്രയിൽ എത്തിപ്പെടേണ്ടത് തീർച്ചയായും അത് എത്തിപ്പെടേണ്ട സത്യം, പ്രപഞ്ച സത്യം ഒന്നാണ്. വ്യത്യസ്തമായ വഴികളിലൂടെ എത്തിപ്പെടുകയാണ്. ഹിന്ദുവായും മുസൽമാനായും ക്രിസ്ത്യാനിയായും, ഇനി എന്തിനധികം പറയുന്നു, നിരീശ്വരവാദിയായി പോലും. അതുകൊണ്ടാണ് ചാർവാകൻ ദൈവത്തിന്റെ ആസം വെല്ലുവിളിച്ചയാളാ. എന്ത് ദൈവം? ദൈവമൊന്നുമില്ല, ജീവിതം അനുഭവിക്കാനും ആസ്വദിക്കാനുമുള്ളതാണ്. അതുകൊണ്ട് there is no God at all എന്ന് പറഞ്ഞ ചാർവാകനെ ഞാൻ ഒരു സംഭവം മാത്രം പറയാം. കോഴിക്കോട് തളി ബ്രാഹ്മണ സമൂഹത്തിൽ അവരുടെ പൂണൂല് കർക്കിടക മാസത്തിലെ അത് മാറ്റുന്ന ചടങ്ങുണ്ട്. ആ ചടങ്ങിൽ പഴയ പൂർവ്വ പരമ്പരകളിൽപ്പെട്ട പിതൃക്കൾക്ക് വേണ്ടി തർപ്പണം ചെയ്യും. തർപ്പണം ഹിന്ദു ആചാരത്തിൽ അതിനുവേണ്ടിയുള്ള കർമ്മം നടത്തലാണ്. ആ കർമ്മം നടത്തുമ്പം ചാർവാകായ നമഹ എന്ന് പറഞ്ഞ് തർപ്പണം ചെയ്യുന്നു. ഈ ഒരു മഹത്തായ ചരിത്രമുള്ള നാട് അത്തരമൊരു ജനസഞ്ചയം, നിഷ്കളങ്കരായ ജനസഞ്ചയത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ കുട്ടികളോട് ഇതൊക്കെ പഠിക്കാനും എഴുതാനും വായിക്കാനും എഴുത്തും വായനയുമൊക്കെ ഉണ്ടാവണം. ഞാൻ വീണ്ടും ജലീലിൻ്റെ പുസ്തകത്തിലേക്ക് പോകുന്നു. അവിടെ പോയി അതിനെക്കുറിച്ച് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ വർഷൻ, അദ്ദേഹം ഒരു ശക്തമായ രാജനൈതിക രംഗത്തുള്ള ആളായതുകൊണ്ടും അത് പബ്ലിഷ് ചെയ്തത് ചിന്തയായതുകൊണ്ടും ഞാൻ ആ പുസ്തകത്തെ പൂർണ്ണമായി എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്നറിയില്ല എന്താണെന്ന്. എന്തായാലും ഒരു ചിന്താധാര സമൂഹത്തിലേക്ക് അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പഴയ പുസ്തകവും ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം ഞാനും വായിക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഒട്ടേറെ പുസ്തകങ്ങൾ ഇന്തോനേഷ്യയെക്കുറിച്ച്, സുക്കാർണോയുടെ പഴയ കാലത്തെ 70 കൊല്ലം മുമ്പുള്ള ജീവചരിത്രത്തിൻ്റെ പുസ്തകം എൻ്റെ കൈവശമുള്ളതാണ്. അതുകൊണ്ട് എനിക്കും ചിലപ്പോൾ എഴുതാൻ ഇത് പ്രേരക ശക്തിയായി തീരുമോ എന്നെനിക്കറിയില്ല. ഞാൻ ഈ നിങ്ങളെല്ലാവരെയും അനുമോദിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സർവശക്തനായ ദൈവം നന്മ പ്രദാനം ചെയ്യട്ടെന്ന പ്രാർത്ഥനയോടെ valanchery ഈ ഹയർ സെക്കൻഡറി സ്കൂൾ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതിൻ്റെ പ്രിൻസിപ്പലിനെ സംബന്ധിച്ചിടത്തോളം ഉയരങ്ങളിലേക്ക് എത്തട്ടെ. പക്ഷെ ഉയരങ്ങളിലേക്ക് എത്തുമ്പം ജലീലിൻ്റെ ധർമ്മപത്നി ആയതുകൊണ്ട് അവർക്ക് ചവിട്ടി നിൽക്കുന്ന മണ്ണിനെ ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ല. ചവിട്ടി നിൽക്കുന്ന മണ്ണിൽ ഉറച്ചു നിന്നുകൊണ്ട് ഉയരങ്ങളിലേക്ക് എത്താൻ സർവശക്തർ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നിങ്ങളുടെ എല്ലാം അനുമതിയോടെ ഗവർണർമാര് സാധാരണ വന്നാൽ അവസാനം പ്രസംഗിക്കണം, അത് പൂർണ്ണമായിരിക്കണം, ഇടയ്ക്ക് ഇറങ്ങിപ്പോകാൻ പാടില്ലെന്നൊക്കെയാണ് നമ്മുടെ സ്ട്രിക്റ്റായിട്ടുള്ള നിർദ്ദേശങ്ങൾ. പക്ഷെ എനിക്കൊരു പ്രത്യേകതയുണ്ട്, എൻ്റെ കുടുംബാംഗങ്ങളെ പോലെയാണ് എല്ലാവരെയും കരുതുന്നത്. നിങ്ങളെല്ലാം എൻ്റെ കുടുംബാംഗങ്ങളാണ്. എൻ്റെ ഒരു അസൗകര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ അനുവദിച്ചാൽ എനിക്ക് പോകാം, എന്നെ അനുവദിക്കണമെന്ന് കൂടി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ പിന്നീട് വരാം, തീർച്ചയായും ഇവിടെ വരും. എനിക്കെൻ്റെ പ്രിയ സഹോദരൻ്റെ ധർമ്മപത്നിയാണ് പ്രിൻസിപ്പൾ എന്നുള്ളത് കൊണ്ടുള്ള പ്രത്യേക താല്പര്യം ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
ശ്രീധരൻ പിള്ള അവറുകൾക്ക് ഈ സ്കൂളിന്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
Sreedharan Pillai അവറുകൾക്ക് ഈ സ്കൂളിന്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.